ശ്വാസകോശത്തിൻ്റെ രക്തക്കുഴലുകളിലെ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നതാണ് പൾമണറി ഹൈപ്പർടെൻഷൻ. സാധാരണയായി ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിലെ രക്തസമ്മർദ്ദം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ശരീരത്തിൽ നിന്ന് ഓക്സിജൻ സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന രക്തം ഹൃദയത്തിൻ്റെ വലത്ത് താഴത്തെ അറയായ വലത് വെൻട്രിക്കിൾ വഴി ശ്വാസകോശത്തിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിലെ രക്തസമ്മർദ്ദം കുറവായതിനാൽ വലത് വെൻട്രിക്കിൾ വളരെ കട്ടി കുറഞ്ഞ അറയാണ്. ശ്വാസകോശത്തിലെ രക്തസമ്മർദ്ദം ഉയരുമ്പോൾ വലത് വെൻട്രിക്കിളിന് രക്തം പമ്പ് ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. വലത് വെൻട്രിക്കിളിൻ്റെ പേശികളുടെ കനം വർദ്ധിക്കുന്നതിലൂടെ ഇത് തുടക്കത്തിൽ മറികടക്കുന്നു. പൾമണറി ഹൈപ്പർടെൻഷൻ ഒരു പരിധിക്കപ്പുറം പോയാൽ വലത് വെൻട്രിക്കിൾ പരാജയപ്പെടുന്നു. വലത് വെൻട്രിക്കിൾ പരാജയപ്പെടുമ്പോൾ ശരീരത്തിലെ സിരകളിൽ രക്തം അണകെട്ടും. സിരകളാണ് ഓക്സിജൻ സമ്പുഷ്ടമാക്കാനുള്ള രക്തം ഹൃദയത്തിലേക്ക് തിരികെ എത്തിക്കുന്നത്. സിരകളിലെ രക്തത്തിൻ്റെ തള്ളിച്ച ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നീര് ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്നു. ഇത് മുഖത്തിൻ്റെ വീക്കവും കണങ്കാൽ വീക്കവുമായി പ്രകടമാകും. മറ്റു സാഹചര്യങ്ങളിൽ വലത് വെൻട്രിക്കിളിന് ശ്വാസകോശത്തിലേക്ക് ആവശ്യത്തിന് രക്തം പമ്പ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്നതിനായി ശ്വാസകോശത്തിൽ നിന്ന് ഹൃദയത്തിൻ്റെ ഇടതുവശത്തേക്ക് തിരിച്ചെത്തുന്ന രക്തത്തിൻ്റെ അളവ് കുറയുന്നു. അധ്വാനിക്കുമ്പോൾ പേശികളുടെ വർദ്ധിച്ച ആവശ്യവുമായി രക്തയോട്ടം പൊരുത്തപ്പെടാത്തതിനാൽ ഇത് അധ്വാനിക്കുമ്പോൾ തലകറക്കത്തിന് കാരണമാകും. ശരീരത്തിലെ ധമനികളിൽ രക്തസമ്മർദ്ദം കുറയുകയും തലച്ചോറിന് ആവശ്യത്തിന് രക്തം ലഭിക്കാതെ വരികയും ചെയ്യുന്നതാണ് ഈ സാഹചര്യത്തിൽ തലകറക്കത്തിന് കാരണം.